Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
മധ്യപ്രദേശിൽ വൈദികർക്കെതിരെ നടന്ന സംഘപരിവാർ ആക്രമത്തിൽ പ്രതിഷേധം. അങ്കമാലി യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ സംഗമം യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി അനീഷ് മണവാളൻ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പോൾ ജോവർ KP അധ്യക്ഷത വഹിച്ചു.
ഇന്നിവിടെ ഒരു പ്രതിഷേധ സമരം സംഘടിപ്പിച്ച യൂത്ത് കോൺഗ്രസിന്റെ അങ്കമാലി നിയോജക മണ്ഡലം കമ്മിറ്റിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഇതിൽ പങ്കെടുത്ത എന്റെ മുഴുവൻ സഹപ്രവർത്തകരെയും ഒറ്റ വാക്കിൽ ഞാൻ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് യൂത്ത് കോൺഗ്രസ്.
രണ്ട് മുഖമാണ് ഇവിടെ സംഘപരിവാർ ശക്തികൾക്ക്. കേരളത്തിൽ ഇരട്ടത്താപ്പും കേരളത്തിന് പുറത്ത് ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്ന തലത്തിലേക്കും മാറിക്കൊണ്ടിരിക്കുന്ന ഇരട്ടത്താപ്പ്. ഇവിടെ കേരളത്തിലെ സംഘപരിവാർ ശക്തികൾക്ക് സാന്നിധ്യമില്ല, അവർക്ക് അവരുടെ സംവിധാനം മെച്ചപ്പെടുത്താൻ സാധിക്കുന്നില്ല എന്നത് കണ്ടുകൊണ്ട് ക്രിസ്ത്യാനികളെയും മുസ്ലിമുകളെയും തമ്മിലടുപ്പിക്കുന്ന രീതിയിലേക്ക് ഇവിടുത്തെ പ്രവർത്തനങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പ്രതിഷേധം ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടത്തുന്ന സംഘപരിവാർ ശക്തികൾക്കെതിരെയുള്ളതാണ്. തീർച്ചയായിട്ടും യൂത്ത് കോൺഗ്രസ് ഇന്നൊരു ആഹ്വാനം നടത്തുകയാണ്. ഇന്ത്യ എന്നുള്ളത് ജനാധിപത്യ രാജ്യമാണെന്ന് മാത്രം ഓർമ്മിപ്പിക്കാനുള്ള ഈ അവസരം ഞങ്ങൾ ഉപയോഗിക്കുകയാണ്. ഇന്നത്തെ ഈ പ്രതിഷേധ സംഗമത്തിൽ എത്തിച്ചേർന്നവർക്ക് നന്ദി പറയുന്നതിന് വേണ്ടി
എറണാകുളം ജില്ലാ സെക്രട്ടറി അനീഷ് മണവാളിന് എല്ലാവരുടെയും പേരിലും നന്ദി പറയണു. അതുപോലെ തന്നെ ഇന്ന് ഈ യോഗം ഇവിടെ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ച അങ്കമാലി നിയോജകമണ്ഡലം പ്രസിഡന്റ് പോൾ ജോവറെ ഏറ്റവും സ്നേഹത്തോടെ നന്ദി പറയാണ്. അതുപോലെ തന്നെ എറണാകുളം ജില്ലാ സെക്രട്ടറി ആൻമേരി ടോമി ഈ യോഗത്തിന്റെ പേരിൽ നന്ദി പറയാണ്. അതുപോലെ എത്തിയ നമ്മുടെ
ക്രിസ്ത്യൻ സമുദായത്തിലും മുസ്ലിം സമുദായത്തിലും പെട്ടവർ, ഫാദർ സ്റ്റാൻ സ്വാമി എന്നിവരടക്കമുള്ളവരുടെ കാലഘട്ടത്തിലൊക്കെയും തന്നെ ന്യൂനപക്ഷങ്ങളോട് എത്രമേൽ ക്രൂരമായിട്ടാണ് സംഘപരിവാർ ശക്തികൾ പെരുമാറിയിട്ടുള്ളത് എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അപ്പം ഇത്തരണത്തിൽ സംഘപരിവാറിന്റെ ന്യൂനപക്ഷങ്ങൾക്കെതിരായ ഇത്തരം പ്രവർത്തനങ്ങളെ, അതിക്രമങ്ങളെ ശക്തമായ രീതിയിൽ ചെറുക്കും എന്ന് ഉദ്ബോധിപ്പിച്ചുകൊണ്ട്
കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി അനീഷ് മണവാളൻ, പോൾ ജോവർ എന്നിവർ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ റിൻസ് ജോസ്, പ്രിൻസ് പോൾ, ബ്ലോക്ക് ഭാരവാഹിയായ അനൂപ് അഗസ്റ്റിൻ, ജില്ലാ ഭാരവാഹിയായ ആൻമേരി ടോമി, യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളായ Godwin James, Joel P Lalu, Prince Joseph, Libin Babu, Jopaul എന്നിവർ പങ്കെടുത്തു.
മധ്യപ്രദേശിലെ ജഗത്പൂരിൽ രണ്ട് മലയാളി വൈദികരടക്കമുള്ളവരെ സംഘപരിവാറിന്റെ പോലീസ് നോക്കി നിൽക്കുമ്പോൾ സംഘപരിവാർ ശക്തികൾ ആക്രമിക്കുന്ന ഒരു ദൃശ്യം നമ്മൾ ഈ ദൃശ്യമാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടുക. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇന്ത്യയിൽ നാൾക്ക് നാൾ വർദ്ധിച്ചു വരുന്ന ഒരു സംഘപരിവാറിന്റെ ഒരു ജാലക ശക്തിയായി മാറിക്കൊണ്ട് ഈ സംഘപരിവാർ ക്രൈസ്തവർക്ക് നേരെയുള്ള അക്രമങ്ങൾ തുടരെ തുടരെ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്.
പള്ളിയിൽ വിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, പള്ളിയിൽ വന്ന തീർത്ഥാടകരെ പള്ളി ചുറ്റി കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ വന്ന ഒരു സംഘം വന്ന സംഘപരിവാർ ശക്തികൾ പള്ളിയിലേക്ക് അതിക്രമിച്ച് കയറുകയും അച്ഛന്മാരെ കൈകാര്യം ചെയ്യുകയും ചെയ്തത്. തീർച്ചയായിട്ടും ഇതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്ത ഒരു വിഷയം തന്നെയാണ്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.